സുഹൃത്തുക്കളെ, ഗോൾഡൻ കളറിൽ തിളങ്ങുന്ന അന്നപൂർണ ഹിമാലയത്തിന്റെയും ഹിഞ്ചുളി ഹിമാലയത്തിന്റെയും മനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. ലോകത്തിലെ പത്താമത്തെ ഉയരം കൂടിയ പീക്കാണ് അന്നപൂർണ. ഞാനിപ്പോൾ ഉള്ളത് നേപ്പാളിലെ ഗണ്ഡകി പ്രവേശയിലെ കാസ്കി ജില്ലയിൽ വരുന്ന ഗാന്ദ്രുക്ക് എന്നൊരു ഗ്രാമത്തിലാണ്. യാത്രകളിൽ കാണുന്ന മനോഹരമായ കാഴ്ചകൾ ജീവിതത്തിലൊന്നും ഓർത്തു വെക്കാൻ സാധിക്കും. പാറ കൊണ്ട് പണിത കാൽനടപ്പാതകൾ, കൃഷിയിടങ്ങൾ, ഇതൊക്കെ കാണുമ്പം അതിന്റെ തൊട്ട് മുകളിൽ ഒരാൾ നമ്മളിങ്ങനെ നോക്കുക കേട്ടോ. ഗോൾഡൻ കളറിലായ ഹിമാലയ കാണുമ്പം എത്ര സന്തോഷമാണെന്നറിയോ? നിങ്ങളും യാത്രകൾ ചെയ്യൂ. ഇതുപോലെയുള്ള ഹിമാലയ കാഴ്ചകളും ഗ്രാമ കാഴ്ചകളൊക്കെ നമ്മൾക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഏതൊരു അസുഖമുള്ളൊരു മനുഷ്യന് പോലും ചില സമയത്ത് ചില കാഴ്ചകൾ കണ്ട അസുഖം വരെ മാറിപ്പോയേക്കാം കേട്ടോ. എന്റെ അസുഖം എന്താണെന്നറിയോ? ഇതുപോലെയുള്ള കാഴ്ചകൾ ജീവിതത്തിൽ ഡെയിലി വേണമെന്നാ കേട്ടോ. കാഴ്ചകൾ എനിക്ക് വേണം, ഇനിയും വേണം. മനോഹരമായ ഭൂമിയിലെ സ്വർഗങ്ങൾ തേടിയുള്ള എന്റെ യാത്രകൾ തുടരുകയാണ്. നിങ്ങളും നല്ല നല്ല യാത്രകൾ ചെയ്യൂ.